ഒരു വിധത്തിലും എന്താ പറയുക, ഒരു മടിയോ അല്ലെങ്കിൽ അങ്ങനെയോ ഒന്നുമില്ല. ജാടാന്ന് പറഞ്ഞ സംഭവമില്ല. They are very ചക്കരമുത്ത. Okay, അപ്പം ഞാൻ ഈ പ്രിയതമ എൻ്റെ ഡയറക്ടറിനോട് നാല് വാക്ക് സംസാരിക്കാൻ പറയും.
എല്ലാവർക്കും പ്രിയതമ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. And thanks for coming. Invite ചെയ്ത എല്ലാവരും പറഞ്ഞ സമയത്തിന് തന്നെ വന്നു. ആൻഡ് ഇത് ഈ പ്രൊജക്റ്റിൽ ആക്ച്വലി thanks പറയുന്നത് സ്കൈ കോഡാണ്. സോ അവരൊരു ഭയങ്കര ഒരു ഡെയറിംഗ് ആയിട്ടുള്ള അറ്റംപ്റ്റാണ് അവർ ചെയ്യുന്നത്. കാരണം അവർ മൂവി പ്രൊഡക്ഷന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് ടി സീരീസ് ഒക്കെ പോലെ സിംഗിൾസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അതൊരു ഡെയറിംഗ് അറ്റംപ്റ്റാണ്. Because ഒരു മോണിറ്ററി ബെനിഫിറ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഡൗട്ട്ഫുൾ ആണ്. സോ അങ്ങനെ ഒരു ഡെയറിംഗ് അറ്റംപ്റ്റ് എടുത്ത് അവർക്ക് thanks. പിന്നെ അസോസിയേറ്റ് ചെയ്ത റാഫേൽ പ്രൊഡക്ഷൻസ്, പിന്നെ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന കിക്ക് കേരള ഇൻഫ്ലുവൻസ് കമ്മ്യൂണിറ്റി, എല്ലാവർക്കും thanks. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബിൽ ഇത് ലൈവാണ്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
പിന്നെ സ്പെഷ്യൽ thanks ഞാൻ കിക്ക് ടീം, ഇൻഫ്ലുവൻസിങ് കിക്ക് ടീമിന് കൊടുക്കും. അതിൽ പ്രത്യേകം ഞാൻ പറയുന്നു സായി ആൻഡ് കാതൽ ഇക്ക.
ഞാൻ ശരണ്യെ ബിഗ് ബോസ് ഹൗസിൽ വെച്ചാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ശരണ്യായിട്ട് ഏറ്റവും ആദ്യമായിട്ട് കാണുന്ന മൊമെന്റ് മുതൽ തന്നെ അവൾ ഓരോ കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവളുടെ ഏറ്റവും വലിയ ഡ്രീമായിട്ട് പറഞ്ഞ കാര്യമാണ് ഈ സ്കൈ കോഡ് എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്ഷൻ. അപ്പോൾ മനീഷ് ചേട്ടൻ എപ്പോഴും അവളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ജേണിയിൽ എപ്പോഴും എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഇത് ബിബിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഒരു പാട്ടിന്റെ കാര്യം ആദ്യം വരുന്നു, ആര് പാടുന്നു, ആര് അഭിനയിക്കുന്നു, എല്ലാ കാര്യങ്ങളും ശരണ്യ എൻ്റെ അടുത്ത് അപ്പം തന്നെ വിളിച്ചിങ്ങനെ പറയാറുണ്ട്. ശരണ്യ വിളിക്കും, അളിയ ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളൊരു ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലിയിലെ ഓരോ ആൾക്കാരും പടിപടിയായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ ഈ ഒരു പ്രിയതമയുടെ ഭാഗമായിട്ട് നമ്മുടെ അർജുൻ, ശ്രീതു ഇവരാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് ഹാപ്പിയാണ്. അപ്പൊ എൻ്റെ അടുത്ത് ശരണ്യ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞ്, ആദ്യം എനിക്ക് പറഞ്ഞത് സിജോ നീ ഇതിന്റെ പൂജയാണ് വരണം എന്ന് പറഞ്ഞു. പിന്നീട് എനിക്ക് സഡനായിട്ട് പറഞ്ഞു, എടാ നീ ഇതിന്റെ ഒരു ചെറിയ പാർട്ടായിട്ട് ക്യാമറയുടെ മുന്നിൽ കൂടെ നടന്നു പോകണം എന്ന് പറഞ്ഞു. അപ്പോ സന്തോഷമാണ്, കാരണം നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് എല്ലാം. എല്ലാവരെയും കാണുക, അവരുടെ കൂടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി ശരണ്യം മനീഷേട്ടനൊക്കെ അവരുടെ നെക്സ്റ്റ് പ്രോജക്റ്റിനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ ഇപ്പോൾ ഫ്രണ്ട് ഇരിപ്പുണ്ട് എൻ്റെ ഗബ്രി, ജാസ്മിൻ, നിഷാന, നന്ദന എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും അതിന്റെ ഭാഗമായിരിക്കും എന്നുള്ളത് എൻ്റെ അടുത്ത് ഓൾറെഡി അവര് പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ പ്രോജക്റ്റൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ പടിപടിയായിട്ട് ഇപ്പോൾ ഇത് തന്നെ കിടിലമാണ്. അപ്പോൾ ഇനി ഓരോ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതിനേക്കാൾ സൂപ്പർബായിട്ട് ഇനി മുന്നോട്ട് പോട്ടെ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.
Thank you, thank you so much.
പിന്നെ ഇതിനകത്തുണ്ടായിരുന്ന ഞങ്ങളിപ്പോഴും പറയുന്നത് പാൻ ഇന്ത്യൻ ബിഗ് ബോസ് താരങ്ങളാണ് അർജുനും ശ്രീതുവും. അപ്പോൾ നമുക്ക് ഈ ഒരു ആൽബവും പാൻ ഇന്ത്യൻ ലെവലിലേക്ക് തന്നെ റീച്ച് ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you, thank you,
അർജുന്റെ സിനിമയ്ക്ക് ഞാൻ എല്ലാവിധ ഭാവങ്ങളും ഒരിക്കൽ കൂടെ നേരുകയാണ്.
thank you. Ratheesh ചേട്ടൻ.
രതീഷേട്ടാ.
പാലിച്ചു. ശരണ്യ ബിഗ് ബോസ് എന്ന് ഞാൻ രണ്ടാമത്തെ എൻട്രി വന്നപ്പോൾ ശരണ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, രതീഷ് ചേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്, ഞാനൊരു സംഭവമുണ്ട് പുറത്ത് വെച്ച് ഞാൻ തരാമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞിരുന്നു.
അപ്പൊ ഞാൻ ശരണ്യയുടെ അടുത്ത് ഒരുപാട് തല്ലുകൂടിയിട്ടുള്ളതാണ്. ഞാൻ വിചാരിച്ചു ഇടിയാണെന്ന് വിചാരിച്ചു, പക്ഷെ അല്ല, ഈ ഒരു വലിയൊരു നല്ലൊരു ആൽബം, അതായത് പ്രിയതമ എന്ന് പറഞ്ഞ നല്ലൊരു ആൽബം, എല്ലാവരും സ്നേഹിക്കുന്ന നമ്മുടെ അർജുനായാലും ശ്രീതു ആയാലും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് അർജുനും ശ്രീതും. അത് കഴിഞ്ഞ് ഒപ്പത്തിനൊപ്പം ഗബ്രിൻ ജാസ്മിനുണ്ട്. അപ്പോ എന്തായാലും ഈ ഒരു പ്രിയതമ എന്ന് പറഞ്ഞ ആൽബം നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഫീല് തരുന്ന നല്ലൊരു ആൽബം.
അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എല്ലാരും കണ്ടല്ലോ, എങ്ങനെ ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട് കുറെ പേര് പറയുന്നുണ്ട്. Thank you so much.
അപ്പോ thank you, thank you Vinu, Vinu very thank you.
Sai. Sai.
Sai.